നമ്മുടെ ഓരോ ദിവസവും നാളെ റബ്ബിന്റെ കോടതിയിൽ പൂർണ്ണമായും നമുക്കനുകൂലമായി സാക്ഷി നിൽക്കാൻ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിച്ചു പോരേണ്ട ചില പ്രധാനപ്പെട്ട ധർമ്മങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ച്, ദിക്റുകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. സുബഹിക്ക് ശേഷം ഉദയത്തിന്റെ മുമ്പായി ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു, എല്ലാവരും ചൊല്ലിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അതിനൊക്കെ സൗഭാഗ്യവും തൗഫീക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ അറിയുന്ന അതിപ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളെ കുറിച്ച് കൂടി ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്നിങ്ങനെയാണ്: അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈകൻ നുശൂർ. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. ഈ ദിക്ർ ഏറെ പ്രാധാന്യമുള്ള ദിക്റാണ്. ഇത് പൂർണ്ണമായും നമ്മൾ നമ്മളെ ഇലാഹായ റബ്ബിലേക്ക് ഏൽപ്പിക്കലാണ്. അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈകൻ നുശൂർ. ഇതെല്ലാം അർത്ഥം അറിഞ്ഞ് ചൊല്ലുന്നവർ തീർച്ചയായും പ്രിയപ്പെട്ട മുഅ്മിനെ ഇലാഹായ റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലായി തന്നെ ആ ദിവസം ചെലവഴിക്കും. അവർക്കതിന് കഴിയും. അല്ലെങ്കിലും ദിക്ർ എന്ന് പറഞ്ഞാൽ അത് കേവലം നാവ് കൊണ്ടുള്ളൊരു ചൊല്ലൽ മാത്രമല്ല, നമ്മുടെ കൽബുമായി അതിനൊരു റിലേഷൻ, ഒരു ബന്ധം ഉണ്ടാവണം. നാവും ഹൃദയവും കൂടെയാവണം ദിക്റുല്ലാഹിയിൽ ലയിച്ചു ചേരുന്നത്. ഈ ദിക്റിന്റെ ആശയം ഉൾക്കൊണ്ടൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സഹോദരാ സഹോദരി, ആ ദിവസം അള്ളാഹുവിന്റെ പൊരുത്തത്തിലേ ചെലവഴിക്കാൻ കഴിയൂ. അതാണ് അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹിയാ വബിക നമൂതു വഇലൈകൻ നുശൂർ. ഏയ് എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, എന്താ അല്ലാഹുമ്മ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ബിക അസ്ബഹ്നാ ഞങ്ങളൊക്കെയും പ്രഭാതത്തിലായത് നിന്നെ കൊണ്ടാണ്. നീയാണ് ഞങ്ങൾക്ക് പ്രഭാതം തന്നത്. ഞങ്ങളീ പ്രഭാതത്തിലെത്തിയത് നിന്നെ കൊണ്ടാണ്. വബിക അംസൈനാ, ഇനി വൈകുന്നേരമാകുന്നതും നിന്നെ കൊണ്ടാണ്. രാവും പകലും തരുന്നവൻ നീയാണ്. നീ ഉദ്ദേശിച്ചാലല്ലാതെ ഒരു രാവോ പകലോ ഞങ്ങൾക്കു ലഭ്യമല്ല. വബിക നഹിയാ, നിന്നെ കൊണ്ടാണ് റബ്ബേ ഞങ്ങളുടെ ജീവിതം, നിന്നെ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വബിക നമൂതു, ഞങ്ങളുടെ മരണവും നിന്നെ കൊണ്ട് തന്നെയാണ്. വബിക നഹിയ, നിന്നെ കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. കോടികൾ ഒരാളെ കയ്യിലുണ്ടെങ്കിലും അള്ളാഹു മരണം കണക്കാക്കിയ ആ സമയത്ത് നിന്ന് ഒരു നിമിഷം പോലും അയാളുടെ റൂഹിനെ പിന്തിക്കാൻ, അയാളുടെ മരണത്തെ പിന്തിക്കാൻ കഴിയൂല. എത്രയെത്ര കോടീശ്വരന്മാരിവിടെ മരണപ്പെട്ടു പോയി. മുഅ്മിനെ കഴിയില്ല, മുഅ്മിനെ. വബിക നഹിയാ, പ്രഭാതത്തിൽ തന്നെ തീർത്ത് പടച്ച റബ്ബിനോട് പറയുകയാണ്, നിന്നെ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതല്ലാ. വബിക നമൂതു, മരണവും നീ തീരുമാനിക്കുന്ന സമയത്തായിരിക്കും. അങ്ങനെയാണ്. അൽമൗതു ബാബു വകുല്ലുന്നാസി ദാഖിലുഹു യാ ലൈത ശിഅരി യാ ബഅദൽ ബാബി മദ്ദാറു വദ്ദാറു ദാറു നഈമിൻ ഇൻ അമിൽതു ബിമാ യർളൽ ഇലാഹു വഇൻ ഖാലഫ്തു ഫന്നാറു. ചൊല്ലി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നമ്മളിൽ ഓരോരുത്തരുടെയും മരണം കണക്കാക്കപ്പെട്ടൊരു സമയമുണ്ട്. ഈ സമയത്ത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ ഇനി ആരാ ആദ്യമായി മരണപ്പെടുന്നത് എന്ന് നമുക്കറിയുമോ? ഇല്ലല്ലോ. നാളെ ഒരു പക്ഷേ നാലര മണിക്ക് ഇങ്ങനെ ഒരു മജ്ലിസ് അള്ളാഹുവേ അതിൽ ഒരുമിച്ച് കൂടാൻ നമ്മുടെ കൂട്ടത്തിൽ ആർക്കൊക്കെ അവസരമുണ്ടാകും പറയാൻ കഴിയോ? കഴിയില്ലല്ലോ. നാളെ ഒരു പക്ഷേ ഈ സമയമാകുമ്പോഴത്തേക്ക് എന്റെ മയ്യത്ത് കുളിപ്പിക്കൽ കഴിഞ്ഞിരിക്കാം, എന്റെ മയ്യത്ത് കഫൻ ചെയ്തിരിക്കാം, എന്റെ മേൽ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിരിക്കാം. ആളുകൾ കെട്ടിപ്പൊതിഞ്ഞെന്നെ കൊണ്ടുപോയി ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി എന്റെ മയ്യത്ത് ഖബറിലേക്ക് താഴ്ത്തി എല്ലാ പണിയും കഴിഞ്ഞ് ഒരു പക്ഷേ ചോദ്യം നടക്കുകയായിരിക്കാം, എടോ മർറബ്ബുക, വമൻ നബിയുക വമാ ദീനുക വമാ ഖിബ്ലതുക ഇല്ലെന്ന് പറയാ സഹോദരാ സഹോദരി, നമ്മുടെ കൂട്ടത്തിൽ ആർക്ക് കഴിയും? അതിലേക്കു രണ്ടു മലക്കുകൾ ഉണ്ടെന്നതും മുൻകർ നക്കീറെന്നാണ് നാമം എന്നതും കണ്ടാൽ വിറക്കും രൂപമാണവർക്കുള്ളതും എന്നും ഹദീസിൽ തന്നെയാ പറയുന്നതും. റബ്ബേതു നബിയേ ദാണ് ദീനും ഏതാ, ചോദ്യം ഇതാണതിനുത്തരം ചെയ്യേണ്ടതാ. അതിലേക്കു രണ്ടു മലക്കുകൾ ഉണ്ടെന്നതും മുൻകർ നക്കീറെന്നാണ് നാമം എന്നതും കണ്ടാൽ വിറക്കും രൂപമാണവർക്കുള്ളതും എന്നും ഹദീസിൽ തന്നെയാ പറയുന്നതും. റബ്ബേതു നബിയേ ദാണ് ദീനും ഏതാ, ചോദ്യം ഇതാണതിനുത്തരം ചെയ്യേണ്ടതാണ്. നമ്മുടെ കൂട്ടത്തിൽ ഇനി ആരാണ് ഖബറാളിയായി മാറുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഈ ധരിച്ച വസ്ത്രം നമ്മൾ തന്നെയാണോ അഴിച്ചു മാറ്റേണ്ടത് നമുക്കറിയില്ല. ചുരുക്കത്തിൽ സഹോദരാ സഹോദരി, ആ ഒരു ചിന്ത എപ്പോഴും നല്ലതാണ്. ഏയ് ദിവസത്തിൽ ഒരു ഇരുപത് തവണയെങ്കിലും ഞാൻ മരിക്കുമെന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ കടന്നു വരേണ്ടതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, ഈ പറയുന്നത് ശ്രദ്ധിക്കണം. ഇരുപത് തവണയെങ്കിലും ഞാൻ മരിക്കുമെന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ നബി തങ്ങൾ സഹാബികളോട് പറഞ്ഞല്ലോ, നാളെ റബ്ബിന്റെ കോടതിയിൽ ശുഹദാക്കളുടെ കൂടെ കഴിയാൻ അവസരം കിട്ടുന്ന ചില ആളുകളുണ്ടാകും. ഏയ് നാളെ അള്ളാന്റെ കോടതിയിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെട്ട ആദരിക്കുന്ന ശുഹദാക്കളുടെ കൂടെ ഇരിക്കാൻ, ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ ചില ആളുകൾക്ക് അവസരം കിട്ടും. അപ്പോൾ സഹാബികളുടെ ചോദ്യം, നബിയേ, ഹൽ യുഹ്ശറു മഅശ് ശുഹദായി അഹദു യാ റസൂലല്ലാഹ്? അല്ല നബിയേ, എന്താ നിങ്ങളീ പറയുന്നത്? നാളെ റബ്ബിന്റെ കോടതിയിൽ ശുഹദാക്കളുടെ കൂടെ ശുഹദാക്കളല്ലാത്ത മറ്റാരെയെങ്കിലും ഒരുമിച്ച് കൂട്ടുമോ? അപ്പോൾ മുത്തുനബിയുടെ മറുപടി അതേ, മയ്യദ്കുറുൽ മൗത ഇശ്രീന മറ ഫീ കുല്ലി യൗമിൻ വലൈല.
എല്ലാ ദിവസവും രാത്രിയും പകലുമൊക്കെയായി ഒരു ഇരുപത് തവണയെങ്കിലും ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഞാൻ മരിക്കുമെന്ന് ചിന്തിക്കുന്ന, അതിനനുസരിച്ചുള്ള ഓർമ്മ പുതുക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവര് നാളെ റബ്ബിന്റെ കോടതിയിൽ ശുഹദാക്കളുടെ കൂടെയായിരിക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്, ആമീൻ പറഞ്ഞേക്ക്, ആമീൻ പറഞ്ഞേക്ക്. എല്ലാവരും അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ, ഏറ്റവും റാഹത്തുള്ള മരണം തരട്ടെ. എപ്പോഴാണ് പോവാന്നറിയൂല. ഓരോ മരണത്തിന്റെ അവസ്ഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വേദന തോന്നും. ഇന്നും മരണപ്പെട്ട പലർക്ക് വേണ്ടിയും ഇവിടെ പ്രത്യേകം ദുആ ചെയ്യാൻ വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ തഹ്ലീൽ ചൊല്ലി അവരിലേക്ക് ഹദിയ ചെയ്ത് നമുക്ക് ദുആ ചെയ്യാം. പെട്ടെന്നുള്ള ചില മരണങ്ങളൊക്കെ വല്ലാതെ വേദനപ്പെടുത്തും. പന്ത്രണ്ട് കൊല്ലമായി മക്കളില്ലാത്ത ഒരു സഹോദരി അവര് സങ്കടപ്പെട്ട് പലപ്പോഴായി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. പല നിലക്കുള്ള ചികിത്സകൾ നടത്തി. പന്ത്രണ്ടാമത്തെ വർഷത്തിൽ, കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ വർഷത്തിൽ ഗർഭിണിയായി പ്രസവിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഉമ്മ മരിച്ചുപോയി, കുട്ടി ബാക്കിയായി. അള്ളാഹുവിന്റെ തീരുമാനം ആർക്ക് തടഞ്ഞു വെക്കാൻ കഴിയും? ആ ഒരു സങ്കടം പറഞ്ഞിട്ട് ആ മരണപ്പെട്ട സഹോദരിയുടെ ഉമ്മ വിങ്ങിപ്പൊട്ടി പൊട്ടി കരഞ്ഞ രംഗം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. മരണം അങ്ങനെയാണ്, മരണം അങ്ങനെയാണ് മുഅ്മിനെ. അല്ലാഹുവേ, വമൻ നസലത് ബിസാഹതിഹിൽ മനായാ വലാ അറളുൻ തഖീഹി വലാ സമാഉ വമൻ നസലത് ബിസാഹതിഹിൽ മനായാ. ഒരാൾക്ക് അള്ളാഹു മരണം കണക്കാക്കിയാൽ, ഒരാളെ തേടി മലക്കുൽ മൗത്ത് വന്നാൽ, വലാ അറളുൻ തഖീഹി വലാ സമാഉ, അതിൽ നിന്ന് അയാളെ തടയാൻ ആകാശത്ത് ഭൂമിക്ക് ഭൂമിയിൽ ഒരാൾക്കും സാധ്യമല്ല. അപ്പൊ ഈ ഒരു ഓർമ്മ, ഈ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാവണം. അതുണ്ടാക്കുന്ന ദിക്റാണ് അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ വബിക അംസൈനാ വബിക നഹിയാ വബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ അല്ലാഹുവേ, ബിക അസ്ബഹ്നാ, നിന്നെ കൊണ്ടിതാ ഞങ്ങൾ പ്രഭാതത്തിലായിരിക്കുന്നു. ലോകത്തെ അല്ലാഹുവല്ലാത്ത എല്ലാവരും കൂടെ വിചാരിച്ചാൽ ഒരു പ്രഭാതമുണ്ടാക്കാൻ കഴിയുമോ സഹോദര സഹോദരി? കഴിയോ? നമ്മൾ റബ്ബിനോട് പറയാണ് ബിക നിന്നെ കൊണ്ടാണ് റബ്ബേ ഞങ്ങൾ പ്രഭാതത്തിലായിട്ടുള്ളത്. ഉറപ്പല്ലേ? അസ്തമിച്ച സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ ആർക്ക് കഴിയും? ഒരു ദിവസം സൂര്യൻ അസ്തമിച്ചു എന്ന് സങ്കല്പിക്കും. സൂര്യൻ അസ്തമിച്ചു. ഇന്ന് രാത്രി നമ്മൾ വയലൊക്കെ കഴിഞ്ഞു, മഗ്‌രിബ് നിസ്കാരം ആയി, സൂര്യൻ അസ്തമിച്ചു, മഗ്‌രിബ് നിസ്കരിച്ചു, അങ്ങനെ ചൊല്ലാനുള്ള ദിക്റും കാര്യങ്ങളൊക്കെ ചൊല്ലി ഇശാവ് നിസ്കരിച്ചു, ഭക്ഷണം കഴിച്ചു, നമ്മൾ കിടന്നു. നമ്മൾ കിടന്നു, ഒരുപാട് നേരം നമ്മൾ കിടന്നു. സമയം അഞ്ചു മണി കഴിഞ്ഞു, ആറു മണി കഴിഞ്ഞു, ഏഴു മണി കഴിഞ്ഞു, എട്ടും കഴിഞ്ഞു, ഒമ്പതും കഴിഞ്ഞു, പത്തും കഴിഞ്ഞു. നന്നായി നേരം വെളുക്കേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ സൂര്യൻ ഉദിച്ചില്ല. കൂരിരുട്ടാണെന്ന് സങ്കല്പിക്കൂ നിങ്ങൾ. ആർക്ക് കഴിയും ലോകത്ത് ഒരു പകലിനെ സംവിധാനിക്കാൻ? ആർക്ക് കഴിയും ഈ സൂര്യനെ കൊണ്ടുവരാൻ? കഴിയോ? കഴിയൂല, കഴിയില്ല. അലം നജഅലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ ലൈല ലിബാസാ വജഅൽനാ നഹാറ മആശാ. പകലിനെ നിങ്ങൾക്ക് ഉപജീവനത്തിനുതകുന്ന വിധം സംവിധാനിച്ചത് നാമല്ലയോ മനുഷ്യരെ? നിങ്ങൾക്കതിലെന്ത് പങ്കുണ്ട്? ഒരു രാത്രി ഒരു മഗ്‌രിബിന് സൂര്യൻ അസ്തമിച്ചു, കൂരിരുട്ടായി, ആ സൂര്യൻ ഉദിക്കുന്നില്ല എന്ന് സങ്കല്പിക്കെ ആർക്ക് കഴിയും ഇവിടെ ഒരു പകൽ സംവിധാനിക്കാൻ? കഴിയൂല. അതാണ് വബിക അസ്ബഹ്നാ അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ. അല്ലാഹുവേ, നീയാണ് ഞങ്ങൾക്ക് പ്രഭാതം തന്നത്, നിന്നെ കൊണ്ടാണ് ഞങ്ങൾ പ്രഭാതത്തിലായത്. വബിക അംസൈനാ, ഇനി പ്രദോഷം കടന്നു വരുന്നുണ്ട്, നിന്നെ കൊണ്ടാണത്. ഈ അസ്തമിച്ച സൂര്യൻ, ഈ ഉദിച്ച സൂര്യനെ ഒന്ന് അസ്തമിപ്പിക്കാൻ, ഒരു രാത്രിയെ കൊണ്ടുവരാൻ ലോകം മൊത്തം വിചാരിച്ചാൽ കഴിയുമോ സഹോദര? കഴിയുമോ സഹോദരി? ശാസ്ത്രം ഒരുപാട് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. ശരി ശരി, ശാസ്ത്രലോകം മൊത്തം വിചാരിച്ചാൽ ഒരു രാത്രിയെ സംവിധാനിക്കാൻ കഴിയോ? അള്ളാഹു വിചാരിച്ചു ഈ ഉദിച്ച സൂര്യൻ ഇന്നവിടെ നിൽക്കട്ടെ, അസ്തമിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ ആർക്ക് കഴിയും ഒരു രാത്രിയെ സംവിധാനിക്കാൻ? അതുകൊണ്ട് റബ്ബിനോടത് ഏറ്റ് നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്ന നിലയിൽ പറയുകയാണ്, വബിക അംസൈനാ, പ്രഭാതത്തിലാകുന്നത് നിന്നെ കൊണ്ടായതുപോലെ പ്രദോഷത്തിലാകുന്നതും നിന്നെ കൊണ്ടാണ്. വബിക നഹിയാ, നിന്നെ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതല്ല. വബിക നമൂതു, മരണവും നിന്നെ കൊണ്ടാണ്. നീ എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെ വൈലൈകന്നുശൂർ, ഞങ്ങളുടെ മടക്കം അല്ലാഹുവേ നിന്നിലേക്കാണ്, പുനർജന്മവും നിന്നിൽ നിന്നാണ്. അങ്ങനെ പരലോകത്തെ കുറിച്ചുകൂടി ചിന്തിപ്പിക്കുന്ന അതിപ്രധാനപ്പെട്ടൊരു വചനമാണിത്. ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. ഇതൊക്കെ നമ്മൾ പതിവാക്കിയാൽ അതിനനുസരിച്ചുള്ള ഒരു ഊർജം, ഈമാനിക ഊർജം നമുക്കൊക്കെ ലഭിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.